ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കും. കുറച്ച് വെള്ളം കൂടുതൽ വെച്ചിട്ട് അതിനകത്ത് ഇട്ട് ഇത് മുറിച്ച് അതിനകത്തിട്ട് പുഴുങ്ങിയെടുക്കും. പിന്നെ ഇതേപോലെ ഇത് വെച്ചിട്ട് ഇതിനകത്ത് നമ്മൾ വെട്ടി ആവി കയറ്റിയെടുക്കും. അപ്പം അതിൻ്റെ സത്തെല്ലാം അതിനകത്ത് കിട്ടും. ഏ അപ്പം നമുക്കൊന്ന് പുഴുങ്ങിയെടുത്താലും അത് അതിനായിട്ട് ആദ്യം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ തൊലിയും ഇതിൻ്റെ കവറുകളും ഒക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് കഴുകണം. ദാ ഇതിനകത്ത് കണ്ട നാര് പോലെ ഒരു സംഭവമുണ്ട്, അത് മൊത്തം കളയണം കേട്ടോ. കളഞ്ഞെങ്കിലേ നമുക്ക് കഴിക്കാൻ ചൊവ്വിന് കഴിക്കാൻ പറ്റൂ. അപ്പം അത് ആദ്യം ഞാനൊന്ന് കളഞ്ഞിട്ട് കാണിക്കാം. ഏ ഇത് കട്ട് ചെയ്യുന്നത് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്നും കൂടെ കാണിച്ചു തരാം. ആ വെള്ളം തിളക്കട്ടെ, എളുപ്പം ഇത് റെഡിയാവും കേട്ടോ. ഇത് തിള നല്ല സൂപ്പർ സാധനം നമുക്ക് കിട്ടിയത് കേട്ടോ, അടിപൊളി. ദാ ഇതാ കണ്ട, എന്തൊരു സൂപ്പറന്നൊക്കെ കണ്ടാൽ തന്നെ എന്ത് ഭംഗിയുണ്ട് കാണാൻ. അപ്പം നല്ല ഒരു വിളഞ്ഞ സംഭവമാണ് നമുക്കിത് കിട്ടിയത്. ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് പുഴുങ്ങി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞങ്ങൾ വെളിയിലായിരുന്ന സമയത്ത് ഇത് ഇത് വാങ്ങിക്കുമായിരുന്നു. ഇഷ്ടം പോലെ അവിടെ കിട്ടും, നല്ല സുന്ദരമായിട്ടുള്ള. ഇവിടെ അങ്ങനെ നിറയെ അങ്ങനെ കിട്ടത്തില്ല, എല്ലാവരും അങ്ങനെ കടക്കാരൊന്നും അങ്ങനെ അത് വാങ്ങിക്കാറില്ല. ഇതിന് ഇച്ചിരി വിലയും ഉണ്ട് ഇവിടെ. അതുകൊണ്ട് അവ ഇവിടെ അങ്ങനെ അധികം ആരും വാങ്ങിക്കാറില്ല വാങ്ങിക്കാറില്ല. പക്ഷേ ഇത് ഷുഗറുകാർക്ക് കഴിക്കാവോന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഷുഗറുണ്ട്, സൂക്ഷിച്ച് കഴിക്കുക. എപ്പോഴും എപ്പോഴും കഴിക്കാതിരുന്നാൽ മതി. വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ബാക്കി എല്ലാ ആഹാരങ്ങളിലും കൺട്രോൾ കൊടുത്തിട്ട് വല്ലപ്പോഴും ഇതൊന്ന് കഴിക്കുന്നതുകൊണ്ട് ദൂഷ്യമൊന്നും വരാറില്ല. നമ്മളല്ലാതെ ഇതിപ്പം നമ്മളിപ്പോൾ രാത്രിത്തെ രാത്രിത്തേക്കാണിത് കഴിക്കുന്നത്. വേറെ ഇതിൻ്റെ കൂടെ ഇനിയൊന്നും കഴിക്കത്തില്ല, ഇത് മാത്രം കഴിച്ചാൽ മതി. മൊത്തം കഴിക്കുമെന്ന് ചോദിച്ചാൽ മൊത്തം കഴിച്ചില്ലെങ്കിൽ അവിടെ ബാക്കി വെച്ചിരുന്നാൽ നമ്മൾ പിറ്റേന്ന് കഴിക്കാം. പുഴുങ്ങി വെച്ചേക്കുന്ന സംഭവമില്ലേ, നമുക്ക് പറ്റുമെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പം പുഴുങ്ങുമ്പം എല്ലാം കൂടെ ചേർത്തിട്ടങ്ങ് പുഴുങ്ങിയ ഒറ്റ പുഴുങ്ങലിനതങ്ങ് കഴിയുമല്ലോ പരിപാടി. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ പാത്രം എടുത്ത് വെച്ച് പിന്നെയും ഗ്യാസ് മെനക്കി എന്തിനാ അതിന് പോന്നേ. അപ്പം പുഴുങ്ങുമ്പം എല്ലാം കൂടെ ചേർത്ത് പുഴുങ്ങാം.
ഇത് മുറിക്കാൻ ഇച്ചിരി നല്ല മൂർച്ചയുള്ള പിച്ചാത്തി ഉണ്ടെങ്കിലേ പറ്റൂ മുറിക്കാൻ കേട്ടോ. ഇതൊക്കെ അതിനകത്ത് ഇരിക്കുന്നു കുറേയൊക്കെ, അതങ്ങ് മാറും, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇച്ചിരി മധുരമുണ്ട് ഇതിന്. സൂപ്പറായിരുന്നു ഇത് കിട്ടിയത് കേട്ടോ. നല്ല വിളഞ്ഞ. ചില ചിലരാണെങ്കിൽ ഇതിപ്പോൾ ഇടയ്ക്കൂടി ഇച്ചിരി ഗ്യാപ്പിൽ കൂടെ അത് കാണാൻ പറ്റുമായിരുന്നു. ചിലതിനാണെങ്കിലേ നമ്മൾ ഈ ഗ്യാപ്പൊന്നും കാണത്തില്ല, ഫുള്ളും ആയിരിക്കും, കവർ ചെയ്തിരിക്കുന്നതായിരിക്കും ആ അതിൻ്റെ തൊലി. അപ്പം അതിനകത്തെ സാധനം നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. മിക്ക സമയങ്ങളിലും മുക്കാൽ ഭാഗമോ അല്ലെങ്കിൽ അതിൻ്റെ പല ഭാഗങ്ങളിലും ഈ കോണ് കാണത്തില്ല, മനസ്സിലാവുന്നോ? അങ്ങനെയായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത് നല്ല അടിപൊളി സൂപ്പർ. ഇങ്ങനെ ഒരു ഇങ്ങനെ ഇതേവരെ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല സത്യം പറഞ്ഞാൽ. ഒന്നുമില്ല എന്നുവെച്ചാൽ ഇതേപോലെ ഗ്യാപ്പ് ഗ്യാപ്പിൽ കൂടെ കാണാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ആകെ ഇതേ കൂടെ കൊണ്ടുപോയി വാങ്ങിച്ചതാണ് നമ്മൾ. ആകെ ഇടയിൽ ഒരു രസത്തിന് വാങ്ങിച്ചതാണ്, കണ്ടിട്ട് ഭംഗി കാരണം വാങ്ങിച്ചതെന്ന് അയാൾ പറഞ്ഞത് വണ്ടിക്കാരനെ. അയാൾ ഈയിടയിൽ ഈ നാലെണ്ണേ ഉള്ളായിരുന്നു, ഞങ്ങൾ നാലും ഇങ്ങെടുത്ത്. കണ്ടിട്ട് നല്ലതാന്ന് തോന്നിയത് കൊണ്ട് നാലും നമ്മളങ്ങെടുത്ത്. ഇനിയൊരു പത്ത് തീയിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം അത് വെന്തിരിക്കും. അത്രയൊന്നും വേണമെന്നില്ല, തിളച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അത് വെന്തിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം എത്ര ടൈം എടുക്കുമെന്ന് പറയുകയും ചെയ്യാം കേട്ടോ. ഇത് കിട്ടുന്നവർ വാങ്ങിച്ച് തിന്നണം കേട്ടോ, നല്ല ടേസ്റ്റായത്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം തിന്ന് നോക്കിയെങ്കിലേ നിങ്ങൾക്ക് ഇഷ്ടമാവുമോ ഇഷ്ടമാകത്തില്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഗുണമുള്ള സാധനമാണ് അത് കേട്ടോ. അതുകൊണ്ട് ഷുഗറുകാർക്കല്ല, അതാ ഞാൻ പറഞ്ഞ ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ മധുരമുള്ള സാധനമാണ് ഇത്. ഷുഗർ കണ്ടന്റ് ഉണ്ട് ഇതിനകത്ത്. ഏ പിന്നെ ആണ്ടിലൊരിക്കൽ കഴിക്കുന്നതുകൊണ്ട് അത്ര ദൂഷ്യവും വരാൻ പോകുന്നില്ല. ബാക്കി എല്ലാത്തിലും ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ ഇത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയായിരിക്കും. ഓക്കേ, ഇതിന് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യവും കൂടെ ഉണ്ട് കേട്ടോ. അല്പം ഉപ്പ് തളിച്ചു കൊടുക്കണം ഇതിന്. അപ്പം ഞാൻ ഇച്ചിരി വെള്ളത്തിനകത്ത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇടയ്ക്ക് ഒന്ന് തളിച്ചിട്ട് എല്ലാത്തിനെയും ഒന്ന് തിരിച്ച് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്ത് നല്ല പരുവത്തിലാക്കി. ഇപ്പം കളറ് കണ്ടോ, മറ്റേതിൻ്റെ കളറേ അല്ല, നമ്മൾ ആദ്യം പുഴുങ്ങാൻ വെച്ചതിൻ്റെ കളറല്ല. സൂപ്പർ ഐഡിയ ആണ്. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്യുക. നല്ലൊരു ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ നമുക്കിത് എടുക്കാം. അപ്പം കണ്ടല്ലോ എല്ലാവരും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം.